എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജിൻസി സജിമോൻ. ഞാൻ ഇലഞ്ഞിയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം പോളിന്റെ മരുമകളാണ്. ഞാൻ ഈ, ഏഹ്, നിരവധി സംഘടനകളിൽ അംഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ വരുന്ന തി- ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാമ്പാക്കുട ബ്ലോക്ക് ഇലഞ്ഞി ഡിവിഷനിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്റെ ചിഹ്നം രണ്ടിലയാണ്. ഇലഞ്ഞി പഞ്ചായത്തിലെ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് വാർഡുകൾ ഉൾപ്പെടുന്നതാണ് എന്റെ ഡിവിഷൻ. പഞ്ചായത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായ ഏഹ് പാർപ്പിടം, കുടിവെള്ളം, വഴി, ഉം, യുവാക്കളുടെ കളിസ്ഥലം എന്നിവയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതാണെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഈ വരുന്ന ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടില ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ത- വിനീതമായി അപേക്ഷിക്കുന്നു. കഴിഞ്ഞ തവണത്തെ ബ്ലോക്കിലെ മെമ്പർമാരായിരുന്ന എൽ- ലോജിൻ ജോണും എൽ സി ടോമിയും നിരവധിയായ പദ്ധതികൾ ഇവിടെ നൽ- നടപ്പിലാക്കിയിട്ടുണ്ട്. നിരവധിയായ കുടിവെള്ള പദ്ധതികൾ, വഴികൾ, ട്രാക്ടർ പാസേജ്, നെൽകൃഷി വികസന പദ്ധതി, വനിതാ ക്ഷേമ പ്രവർത്തനങ്ങൾ, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട നിരവധി പ്രവ- പ്രവർത്തനങ്ങൾ, ഇലഞ്ഞിയിലെ ഉം, ഇലഞ്ഞിയിലെ കൃഷിയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് മെമ്പർമാരായിരുന്ന ഇവർ നടത്തിയിട്ടുണ്ട്. തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾക്കായി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഉം, നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി എന്നും പ്രവർത്തിക്കുന്നതാണെന്ന് ഉറപ്പ് നൽകുന്നു.